നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് September 14 മുതൽ ഇരുപത് വരെയുള്ള ആഴ്ചഫലം വിശദമായി നോക്കാം. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക. ഈ ആഴ്ച മേടം രാശിക്കാർക്ക് പൊതുവെ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പുതിയ വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് നല്ലതാണ്. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ ഇത് അത്ര നല്ല സമയമല്ല. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായി നല്ല ധാരണയിലെത്താൻ സാധിക്കും. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അവരുടെ പഠനകാര്യങ്ങളിൽ പിന്തുണ നൽകുക. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. സാമൂഹിക ബന്ധങ്ങളിൽ കൂടുതൽ സജീവമാകാൻ സാധിക്കും. സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ പോലും അവഗണിക്കരുത്. ആവശ്യത്തിന് വിശ്രമം എടുക്കുകയും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധ്യതയുണ്ട്. പരിഹാരമായി നോക്കുമ്പോൾ ചൊവ്വാഴ്ച ദുർഗാക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചുവന്ന പൂക്കൾ സമർപ്പിക്കുകയും ചെയ്യുക. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം. ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി അനുകൂലമായ സാഹചര്യമാണ് കാണുന്നത്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ ഭാഗ്യം കൂടെയുണ്ടാകും. തൊഴിൽ രംഗത്ത് മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. കുടുംബജീവിതം ശാന്തവും സന്തോഷകരവുമായിരിക്കും. പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. വീട്ടിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷമുണ്ടാകും. പ്രണയബന്ധങ്ങളിൽ പുരോഗതി കാണുന്നു. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും വേഗത്തിൽ സുഖപ്പെടും. ഊർജ്ജസ്വലമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദീർഘയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും നല്ല വിജയം നേടുകയും ചെയ്യും. കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിക്ക് ദീപം കൊളുത്തുകയും വെളുത്ത പൂക്കൾ സമർപ്പിക്കുകയും ചെയ്യുക. മിഥുനം രാശി മകയിരം, തിരുവാതിര, പുണർതം. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ച ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ധനപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഇത് അത്ര നല്ല സമയമല്ല. ക്ഷമയും സ്ഥിരതയും ഈ ആഴ്ച നിങ്ങൾക്ക് അത്യാവശ്യമാണ്. കുടുംബജീവിതത്തിൽ ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക.
കുടുംബാംഗങ്ങളുമായി തുറന്നു സംസാരിക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. പ്രണയബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ പോലും അവഗണിക്കരുത്. ആവശ്യത്തിന് വിശ്രമം എടുക്കുകയും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. പഠനത്തിൽ ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ച ഗണപതിയെ ആരാധിക്കുകയും മോദകം സമർപ്പിക്കുകയും ചെയ്യുക. കർക്കടകം രാശി പുണർതം പൂയം ആയില്യം. കർക്കടകം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ സാഹചര്യമാണ് കാണുന്നത്. സാമ്പത്തിക ഭദ്രത ഉണ്ടാകും. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ പുരോഗതി കാണുന്നു. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമാകാൻ സാധിക്കും. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. ഊർജ്ജസ്വലമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദീർഘയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും മികച്ച വിജയം നേടുകയും ചെയ്യും. സർഗാത്മക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാലഭിഷേകം ചെയ്യുകയും ചെയ്യുക. ചിങ്ങം രാശി മകം പൂരം ഉത്രം. ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കുറവാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ധനപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ ഇതത്ര നല്ല സമയമല്ല. കുടുംബജീവിതത്തിൽ ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അവരുടെ പഠനകാര്യങ്ങളിൽ പിന്തുണ നൽകുക. വീട്ടിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. ബന്ധുക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. സാമൂഹികമായ ഇടപെടലുകളിൽ ശ്രദ്ധ ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ പോലും അവഗണിക്കരുത്. ആവശ്യത്തിന് വിശ്രമമെടുക്കുകയും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയും ധ്യാനവും ശീലമാക്കുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ഞായറാഴ്ച സൂര്യഭഗവാനെ ആരാധിക്കുകയും ആദിത്യ ഹൃദയം ജപിക്കുകയും ചെയ്യുക. കന്നിരാശി ഉത്രം അത്തം ചിത്തിര. കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി അനുകൂലമായ സാഹചര്യമാണ് കാണുന്നത്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. നിക്ഷേപങ്ങളിൽ നിന്ന് കൂടുതൽ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ ഭാഗ്യം കൂടെയുണ്ടാകും. തൊഴിൽ രംഗത്ത് മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. കുടുംബജീവിതം ശാന്തവും സന്തോഷകരവുമായിരിക്കും. പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. വീട്ടിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ പുരോഗതി കാണുന്നു. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്.
സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും വേഗത്തിൽ സുഖപ്പെടും. ഊർജ്ജസ്വലമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദീർഘയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും നല്ല വിജയം നേടുകയും ചെയ്യും. കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. ബുധനാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തുളസിയില സമർപ്പിക്കുകയും ചെയ്യുക. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പുതിയ വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് നല്ലതാണ്. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ ഇതത്ര നല്ല സമയമല്ല. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായി നല്ല ധാരണയിലെത്താൻ സാധിക്കും. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അവരുടെ പഠനകാര്യങ്ങളിൽ പിന്തുണ നൽകുക. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. സാമൂഹിക ബന്ധങ്ങളിൽ കൂടുതൽ സജീവമാകാൻ സാധിക്കും. സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ പോലും അവഗണിക്കരുത്. ആവശ്യത്തിന് വിശ്രമമെടുക്കുകയും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയും ധ്യാനവും ശീലമാക്കുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വെളുത്ത പൂക്കൾ സമർപ്പിക്കുകയും ചെയ്യുക. വൃശ്ചികം രാശി വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി അനുകൂല സാഹചര്യമാണ് കാണുന്നത്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ ഭാഗ്യം കൂടെയുണ്ടാകും. തൊഴിൽ രംഗത്ത് മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. കുടുംബജീവിതം ശാന്തവും സന്തോഷകരവുമായിരിക്കും. പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. വീട്ടിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ പുരോഗതി കാണുന്നു. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും വേഗത്തിൽ സുഖപ്പെടും. ഊർജ്ജസ്വലമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദീർഘകാല യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും നല്ല വിജയം നേടുകയും ചെയ്യും. കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. ചൊവ്വാഴ്ച സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചുവന്ന പൂക്കൾ സമർപ്പിക്കുകയും ചെയ്യുക. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ധനപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക.
തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഇതത്ര നല്ല സമയമല്ല. ക്ഷമയും സ്ഥിരതയും ഈ ആഴ്ച നിങ്ങൾക്ക് അത്യാവശ്യമാണ്. കുടുംബജീവിതത്തിൽ ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളുമായി തുറന്ന് സംസാരിക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. പ്രണയബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമൂഹിക ഇടപെടലുകൾക്ക് ഈ ആഴ്ച പ്രാധാന്യം നൽകുന്നത് നല്ലതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ പോലും അവഗണിക്കരുത്. ആവശ്യത്തിന് വിശ്രമം എടുക്കുകയും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. പഠനത്തിൽ ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മഞ്ഞപ്പൂക്കൾ സമർപ്പിക്കുകയും ചെയ്യുക. മകരം രാശി ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ സാഹചര്യമാണ് കാണുന്നത്. സാമ്പത്തികമായി ഭദ്രത ഉണ്ടാകും. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ പുരോഗതി കാണുന്നു. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമാകാൻ സാധിക്കും. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. ഊർജ്ജസ്വലമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദീർഘയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും മികച്ച വിജയം നേടുകയും ചെയ്യും. സർഗാത്മക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. ശനിയാഴ്ച ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നീലവസ്ത്രം ധരിക്കുകയും ചെയ്യുക. കുംഭം രാശി അവിട്ടം, ചതയം, പൂരുരുട്ടാതി. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ധനപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ ഇതത്ര നല്ല സമയമല്ല. കുടുംബജീവിതത്തിൽ ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അവരുടെ പഠന കാര്യങ്ങളിൽ പിന്തുണ നൽകുക. വീട്ടിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. ബന്ധുക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. സാമൂഹിക ഇടപെടലുകളിൽ ശ്രദ്ധ ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ പോലും അവഗണിക്കരുത്. ആവശ്യത്തിന് വിശ്രമം എടുക്കുകയും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയും ധ്യാനവും ശീലമാക്കുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും എണ്ണ സമർപ്പിക്കുകയും ചെയ്യുക. മീനം രാശി പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി അനുകൂലമായ സാഹചര്യമാണ് കാണുന്നത്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ ഭാഗ്യം കൂടെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. കുടുംബജീവിതം ശാന്തവും സന്തോഷകരവുമായിരിക്കും. പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. വീട്ടിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷമുണ്ടാകും. പ്രണയബന്ധങ്ങളിൽ പുരോഗതി കാണുന്നു. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും വേഗത്തിൽ സുഖപ്പെടും. ഊർജ്ജസ്വലമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദീർഘയാത്രകൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും നല്ല വിജയം നേടുകയും ചെയ്യും. കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തുളസിയില സമർപ്പിക്കുകയും ചെയ്യുക. ഇതൊരു പൊതുവായ ആഴ്ചഫലമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത് നല്ലതാണ്.